Hello friends, welcome back to my channel. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒക്ടോബർ 1 തുടങ്ങി 30 വരെ ഒരു 30 days diet series ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ചലഞ്ചല്ല, ഡയറ്റ് സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാനൊരു 2.5 കിലോ വെയിറ്റും കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്നത്തെ എൻ്റെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ നമ്മളൊരു ട്രെയിനറുടെ, ഒരു ജിമ്മിൽ പോവാത്തതോ അല്ലെങ്കിൽ ഒരു ട്രെയിനറുടെ സഹായത്തോടെ നമ്മൾ വെയിറ്റ് ലോസും കാര്യങ്ങളൊന്നും ചെയ്യാത്ത ഒരാൾക്കാരാണെന്നുണ്ടെങ്കിൽ, നമ്മൾ സ്വന്തമായിട്ട് തന്നെ വീട്ടിൽ തന്നെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മടിയാവും, പിന്നെ അത് ചെയ്യാൻ നമുക്ക് തോന്നില്ല, അല്ലേ? അപ്പോൾ അത് ഞാൻ തന്നെ ആ ഒരു സമയത്ത് ആ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആ വ്ളോഗ് എടുക്കുക അല്ലെങ്കിൽ ആ ഒരു സീരീസ് നമ്മൾ ഡെയിലി നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യണമല്ലോ എന്നോർത്തിട്ട് മാത്രമാണ് ഞാനത് ചെയ്തത്. ഒക്ടോബർ 30-ാം തീയതി അത് തീർന്നു. അത് കഴിഞ്ഞിപ്പോൾ ഫെബ്രുവരി അല്ലേ, 3.5-4 മാസത്തോളം ഞാൻ പിന്നെ ഒരു വർക്കൗട്ടും ചെയ്തിട്ടില്ല. നമ്മൾ ഒരു മാസം എടുത്ത് കുറയ്ക്കണ വെയിറ്റും കുറയ്ക്കണ വണ്ണവും ഒരാഴ്ച നമ്മൾ ഡയറ്റ് തെറ്റിച്ചാൽ അല്ലെങ്കിൽ വർക്കൗട്ട് തെറ്റിച്ചാൽ നമുക്ക് തിരിച്ചു വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും നന്നായിട്ട് വണ്ണമൊക്കെ വെച്ച് വയറൊക്കെ ചാടി ആണ് ഇരിക്കണേ. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ എനിക്ക് എന്തായാലും വെയിറ്റ് കുറയ്ക്കണം, വെയിറ്റ് അല്ല വയറ് കുറയ്ക്കണം, അതുപോലെ കണ്ടോ ഈ ഡബിൾ ചിന്നും കുറയ്ക്കണം. അപ്പം ഞാൻ എന്തായാലും ഒരു workout series പോലെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അത് എനിക്കും ബെനിഫിറ്റ് ഉണ്ടാവും, ഇപ്പം എൻ്റെ കൂടെ ചെയ്യാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ബെനിഫിറ്റ് ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ അതിനകത്ത് ഡയറ്റിൻ്റെ ഫുഡും കാര്യങ്ങളൊന്നും ഞാൻ അതിനകത്ത് ഉൾക്കൊള്ളിക്കുന്നില്ല. ഞാൻ ഡെയിലി ചെയ്യുന്ന വർക്കൗട്ട് മാത്രമാണ് ഞാൻ അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതായത് ഞാൻ രാവിലെയും വൈകിട്ടും വർക്കൗട്ട് ചെയ്യും. അതിൽ വൈകുന്നേരം ചെയ്യുന്നതിൻ്റെ അല്ലെങ്കിൽ രാവിലെ ഏതെങ്കിലും ഒരു നേരം ചെയ്യുന്നതിൻ്റെ മാത്രം, രാവിലെ വൈകുന്നേരം സെയിം ആയിരിക്കും ചെയ്യുന്നത്, ഏതെങ്കിലും ഒരു നേരം ചെയ്യുന്നതിൻ്റെ വീഡിയോ മാത്രമായിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ അതിനകത്ത് ആദ്യത്തെ ദിവസം ഞാൻ ഹെവി ആയിട്ടൊന്നും ചെയ്യില്ല. കാരണം നമുക്ക് വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം അല്ലെങ്കിൽ ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം ചെയ്ത് പിറ്റേ ദിവസത്തേക്ക് നല്ല ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്കങ്ങനെ ബോഡി പെയിനും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റയടിക്ക് ഞാനല്ല ചെയ്യുന്നത്, ഞാൻ പതുക്കെ പതുക്കെ കൂട്ടി കൂട്ടി ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇതുപോലെ വയറൊക്കെ കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർക്കും weight loss ചെയ്യാൻ എനിക്ക് എത്രത്തോളം ഇതിനകത്ത് ഉണ്ടാവുമെന്ന് അറിയില്ല. കാരണം ഞാൻ ഒരു മാസത്തെ ഡയറ്റ് സീരീസിൽ ഞാൻ ചെയ്തിരുന്ന ആ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ ലൂസ് ചെയ്തത് 2.5 കിലോ ആണ്. ചിലപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ള വർക്കൗട്ട് നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ നമുക്ക് ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് മടി വരുമല്ലോ. അപ്പോൾ നമ്മളല്ലെങ്കിൽ ഒരുപാട് ടയേർഡായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് ചെയ്യണ്ട എന്നുള്ളൊരു തോന്നൽ വരില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഒരുപാട് വെയിറ്റ് അങ്ങ് കുറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ ഇവിടുത്തെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ weight loss അല്ല, എനിക്ക് എൻ്റെ ഈ വയറ് കുറയ്ക്കുക, കൊട്ട വയറ് കുറയ്ക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം. അടുത്ത മാസം അവസാനം 29-ാം തീയതി 30-ാം തീയതി ആയിട്ട് ഞങ്ങളുടെ ഒരു തിരുവാതിരക്കളിയുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഫിറ്റ് ആവുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. ചുമ്മാ നമ്മൾ ഡെയിലി എക്സസൈസ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഞാൻ നടക്കില്ല. അപ്പം ഞാൻ പണ്ടത്തെ ആ ഒരു ഐഡിയ തന്നെ എടുത്തു. അതായത് നമുക്കതൊരു സീരീസ് പോലെ ചെയ്ത് കഴിഞ്ഞാൽ അത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഞാൻ ഡെയിലി വർക്കൗട്ട് ചെയ്യുമല്ലോ എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നതുകൊണ്ട് അങ്ങനെ ചെയ്യാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ രാവിലെയും വൈകുന്നേരം ഞാൻ സെയിം ആയിട്ടുള്ള വർക്കൗട്ട് രണ്ട് നേരം ചെയ്യും. അത് ഞാൻ ഒരു നേരം ചെയ്യുന്നത് ഞാൻ വീഡിയോ എടുത്തിടാം. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാനിപ്പോൾ ഒരു വർക്കൗട്ട് ഒരു 10 സെറ്റോ അല്ലെങ്കിൽ 20 സെറ്റ് 20 കൗണ്ടായിരിക്കും ഞാൻ ചെയ്യണേ. പിന്നെ രണ്ടാമത്തെ ദിവസം അത് കൂട്ടി വരും, മൂന്നാമത്തെ ദിവസം കൂട്ടി വരും. അപ്പോൾ അങ്ങനെയായിരിക്കും ഞാനപ്പോൾ ഒരു ബിഗിനർ എങ്ങനെയാണോ വർക്കൗട്ട് ചെയ്യുന്നത് അതുപോലെ തന്നെയായിരിക്കും ഞാൻ ചെയ്യുക. അപ്പോൾ നമ്മളിതുപോലെ മടിയൊക്കെ പിടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിലും പുതിയതായിട്ട് തുടങ്ങാൻ ആൾക്കാരുണ്ടെങ്കിലും ജിമ്മിൽ പോകാൻ കാശില്ലാത്തവരും അല്ലെങ്കിൽ ഒരു ട്രെയിനറെ വെച്ച് നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ അല്ലെങ്കിൽ വയറ് കുറയ്ക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്തോ, നാളെ തുടങ്ങി ഞാൻ എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്തിടും. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. പ്രാണായാമത്തിൻ്റെ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പ്രാണായാമം എങ്ങനെ ചെയ്യണമെന്നും അതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണ് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പ്രാണായാമം ഞാൻ എല്ലാ ദിവസവും രാവിലെ എണീറ്റ് ഞാനൊരു 10-15 മിനിറ്റ് ഞാൻ പ്രാണായാമം എല്ലാ ദിവസവും ഞാൻ ഇന്ന് വരെ ഞാൻ ചെയ്യുന്ന ഒരാളാണ്. അതിൻ്റെ ഒരുപാട് ബെനിഫിറ്റ് എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത് ഇനി ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല, കാരണം അത് ഞാൻ ചെയ്തൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അത് ചെയ്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഞാൻ അടുത്തൊരു ഒരു സെക്കൻഡ് വീഡിയോ ആയിട്ട് ഞാനൊരു വാമപ്പിൻ്റെ നമ്മൾ എന്ത് എക്സസൈസ് ചെയ്യുമ്പോഴും വർക്കൗട്ട് ചെയ്യുമ്പോഴും എക്സസൈസ് ചെയ്യുമ്പോഴും യോഗ ചെയ്യുമ്പോഴും എന്തും ആയിക്കോട്ടെ, സൂംബ ചെയ്യുമ്പോഴായിക്കോട്ടെ, നമ്മൾ വാമപ്പ് ചെയ്തേ പറ്റൂ. അപ്പോൾ വാമപ്പിൻ്റെയും വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ചെയ്തിടാം. അപ്പോൾ അത്രയാണ്. അപ്പോൾ വയറൊക്കെ കുറയ്ക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ കൂടിക്കോ. നമുക്ക് മടിച്ചികൾക്ക് നമുക്ക് കുറച്ചൊരു എനർജറ്റിക് ആയേ പറ്റൂ, അല്ലാണ്ട് നമ്മളെ ഹെൽത്തും വയറൊന്നും കുറയില്ല. മീൻസ് ഹെൽത്ത് കുറയല്ല കേട്ടോ, വയറും വെയിറ്റും ഒന്നും കുറയില്ല. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തെങ്കിലും ഫുഡിൻ്റെ കാര്യത്തിലെന്ന് പറഞ്ഞാൽ ഞാൻ ഫുഡ് ഒരുപാട് കൺട്രോൾ ചെയ്ത് അല്ലെങ്കിൽ ഫുഡ് കഴിക്കാണ്ട് പട്ടിണി കിടന്നിട്ടല്ല ഞാൻ വർക്കൗട്ട് ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി ഒരു ഡയറ്റ് സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്തൊക്കെയുള്ള ഒരുവിധം സാധനങ്ങൾ തന്നെയാണ് ഞാനിപ്പോഴും ഫോളോ ചെയ്യുന്നത്, ഇനി ഫോളോ ചെയ്യാൻ പോകുന്നത്. ഇപ്പം ഞാൻ അങ്ങനെയൊന്നുമല്ല കേട്ടോ ഫോളോ ചെയ്യുന്നത്, ഇനി ഞാൻ ഫോളോ ചെയ്യാൻ പോകുന്നത് അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ ഞാൻ എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരു പൈസ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ മീൻസ് അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും വരുമാനം കിട്ടുകയാണെങ്കിൽ അതിനേക്കാൾ ഉപരി എനിക്ക് ഞാൻ ഇങ്ങനെ എന്തെങ്കിലും ചെയ്താലാണ് നമ്മുടെ എൻ്റെ വെയിറ്റ് അല്ലെങ്കിൽ എൻ്റെ വയറ് കുറയുള്ളൂ എന്നുള്ളൊരു ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാനിതിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ എടുക്കുന്നത്. വീഡിയോ എടുത്ത് നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ കുറച്ചധികം ബുദ്ധിമുട്ട് തന്നെയാണ്, അല്ലാന്നല്ല. കാരണം നമ്മളത് എഡിറ്റ് ചെയ്യണം, ഇടണം, അതൊക്കെ നമുക്ക് കുറച്ചധികം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഏൺ ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ ചെയ്യുന്നതല്ല, എനിക്ക് റെഗുലറായിട്ട് ചെയ്യാനൊരു മോട്ടിവേഷൻ ഉണ്ടാവാൻ വേണ്ടി മാത്രമാണ് ഞാനത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ മടിയൊക്കെ പിടിച്ച് ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ മടിയൊക്കെ മാറ്റി വെച്ച് എൻ്റെ കൂടെ കൂടിക്കോ. നിങ്ങളെപ്പോലെ തന്നെ ഒരു മടിച്ചിയാണ് ഞാൻ. അപ്പോൾ എനിക്കിനി അടുത്ത മാസം ഒരു 30-ാം തീയതി ആകുമ്പോഴത്തേക്ക് എനിക്ക് തിരുവാതിര കളിക്കുമ്പോഴത്തേക്ക് എനിക്ക് വയറൊക്കെ കുറച്ച് എൻ്റെ ഡബിൾ ചിന്നൊക്കെ കുറച്ച് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും സ്റ്റാർട്ട് ചെയ്യുവാണ്, നാളെ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഞാനപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളെല്ലാം പ്രാണായാമത്തിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് വാമപ്പിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ ആ നോട്ടിഫിക്കേഷൻ ബട്ടണും കൂടെ ഒന്ന് മണി അല്ലേ, അതും കൂടെ ഒന്ന് ബെൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ വന്നോളും. ലൈക്ക് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്താൽ മതി. ഇഷ്ടപ്പെടാതെ നിങ്ങൾ ആരും ലൈക്ക് ചെയ്യണ്ട. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു പ്രോപ്പർ ട്രെയിനറുടെ അടുത്തുനിന്നൊന്നുമല്ല ഞാൻ ഈ ഒരു വർക്കൗട്ടും കാര്യങ്ങളൊക്കെ പഠിച്ചേക്കുന്നത്. ഞാൻ സൂംബ ക്ലാസ്സിന് കുറച്ച് നാൾ പോയിട്ടുണ്ടായിരുന്നു, അതുപോലെ യോഗ ക്ലാസ്സിന് കുറച്ച് നാൾ പോയിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്നൊക്കെ കിട്ടിയേക്കുന്ന അറിവുകളും കാര്യങ്ങളും വച്ചിട്ട് ആണ് ഞാൻ എൻ്റെ സ്വന്തമായ രീതിയിൽ എനിക്ക് ഇപ്പം വേറൊരു വർക്കൗട്ട് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ചെയ്യും. അപ്പം അങ്ങനത്തെ ആ ഒരു രീതിയിലാണ് ഞാനിത് ചെയ്തു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കാണുന്ന അല്ലെങ്കിൽ തെറ്റുകളുണ്ട് എന്ന് തോന്നുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാ സജഷൻസും ഞാൻ സ്വീകരിക്കുന്നതായിരിക്കും. അതുപോലെ അപ്പോൾ കൂടെ കൂടാവുന്ന ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൂടിക്കോ, നമുക്ക് ഒരുമിച്ച് വയറ് കുറയ്ക്കാം. ഓക്കെ, അപ്പം ഞാനിനി ഇതിൻ്റെ പിന്നാലെ തന്നെ ഞാനൊരു പ്രാണായാമത്തിൻ്റെ വീഡിയോയും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്തേക്കാം കേട്ടോ.